ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലേക്കൻ കൂടി ക്ലിക്ക് ചെയ്യുക വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത് ചാണക്യനെ ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്നു ഒരു വ്യക്തിക്ക് ജീവിതം വിജയിക്കാൻ ആവശ്യമായ നിരവധി തത്വങ്ങൾ അദ്ദേഹം നൽകിയിട്ടുണ്ട് അവയെല്ലാം ഇന്നും ആളുകൾക്ക് വഴികാട്ടിയാണ് അദ്ദേഹം എഴുതിയ ചാണക്യനീതി ഇപ്പോഴും നിരവധി പേർക്ക് പ്രചോദനമാണ് വിജയവും പുരോഗതിയും കൈവരിക്കുന്നതിനുള്ള നിരവധി രഹസ്യങ്ങൾ ചാണക്യനീതിയിൽ ആചാര്യൻ ചാണക്യൻ വെളിപ്പെടുത്തിയിട്ടുണ്ട് ഒരു വ്യക്തി ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അതിലൂടെ നിങ്ങൾക്ക് പലതരത്തിലുള്ള കുഴപ്പങ്ങളും ഒഴിവാക്കാനാവും ചാണകൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആരോടും പറയാൻ പാടില്ലാത്ത ചില രഹസ്യങ്ങളുണ്ട് അത് എന്തൊക്കെയാണെന്ന് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം അതിൽ ഒന്നാമത്തേതാണ് ബലഹീനത നിങ്ങളുടെ ബലഹീനത ആരോടെങ്കിലും പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും ആചാര്യ ചാണകൻ്റെ അഭിപ്രായത്തിൽ ഒരാളുടെ ബലഹീനത ഒരിക്കലും മറ്റാരോടും പറയരുത് നിങ്ങളുടെ പോരായ്മകളെ കുറിച്ച് ആളുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് അവർ പ്രയോജനപ്പെടുത്തും അടുത്തത് കുടുംബരഹസ്യങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ അബദ്ധവശാൽ പോലും നിങ്ങൾ ആരോടും വീട്ടിലെ കാര്യങ്ങൾ പറയരുത് ഇക്കാരണത്താൽ നിങ്ങൾക്ക് അപമാനം നേരിടേണ്ടി വരും നിങ്ങളുടെ ബന്ധത്തിലെ വിള്ളലുകൾ മറ്റ് ആളുകൾ അനാവശ്യമായി പ്രയോജനപ്പെടുത്തും അടുത്തത് നിങ്ങളുടെ ദുഃഖം പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ആളുകൾ അവരുടെ ദുഃഖം സുഹൃത്തുക്കളുമായോ പങ്കാളിയുമായോ ഒക്കെ പങ്കിടുന്നു എന്നാൽ ചാണക്യ അനുസരിച്ച് ഇത് ചെയ്യുന്നത് തെറ്റാണ് ചാണക്യൻ പറയുന്നത് നമ്മുടെ സങ്കടങ്ങൾ ആരോടെങ്കിലും പങ്കുവെച്ചാൽ മറ്റുള്ളവർ അതിനെ പരിഹസിച്ചേക്കാം നിങ്ങളുടെ പ്രശ്നങ്ങൾ ആരോടെങ്കിലും പറഞ്ഞാൽ മറ്റുള്ളവർ അതിനെ കളിയാക്കാൻ സാധ്യതയുണ്ട് കാരണം നിങ്ങൾ നല്ലവരാണെന്ന് കരുതുന്ന പലരും നിങ്ങളുടെ പരാജയം കൊതിക്കുന്നവരായിരിക്കുമെന്ന് ചാണക്യൻ പറയുന്നു അതിനാൽ നിങ്ങളുടെ സങ്കടങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ സൂക്ഷിക്കുന്നതാണ് നല്ലത് അതിനാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ സ്വയം തന്നെ പരിഹരിക്കുക ഒരിക്കലും മറ്റുള്ളവരുടെ മുന്നിൽ അവതരിപ്പിക്കരുത് അടുത്തതാണ് ഭാര്യയുടെ സ്വഭാവം ചണക്കയീതിയുടെ അഭിപ്രായത്തിൽ ഒരു ഭർത്താവ് ഒരിക്കലും തൻ്റെ ഭാര്യയുടെ മോശം കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ വെളിപ്പെടുത്തരുത് ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഭാര്യയ്ക്ക് അത് അപമാനമായേക്കാം കൂടാതെ ഭാവിയിൽ അവർക്ക് അതുമൂലം പ്രശ്നങ്ങളും നേരിടേണ്ടി വരും വീട്ടിലെ കാര്യങ്ങൾ വീട്ടിനുള്ളിൽ മാത്രം സൂക്ഷിക്കുക വഴക്കുകൾ സങ്കടങ്ങൾ സ്വഭാവം എന്നിവയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയരുത് അങ്ങനെ പറഞ്ഞാൽ ഭാവിയിൽ നിങ്ങൾക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വന്നേക്കാം സ്ത്രീകളോ പുരുഷന്മാരോ ഒരിക്കലും സ്വന്തം പങ്കാളിയെക്കുറിച്ച് മോശമായ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയരുത് അടുത്തത് നിങ്ങളുടെ രഹസ്യങ്ങൾ ചിലർ പലപ്പോഴും ദേഷ്യത്തിൽ പല രഹസ്യങ്ങളും വെളിപ്പെടുത്താറുണ്ട് എന്നിരുന്നാലും അങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്ന് ചാണക്യൻ പറയുന്നു ചാണക്യ നീതി പ്രകാരം ഏതെങ്കിലും വിഡ്ഢി കാരണം നിങ്ങൾക്ക് അപമാനം അനുഭവിക്കേണ്ടി വന്നാൽ അത് ആരോടും പറയരുത് ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ പ്രശസ്തിക്ക് കളങ്കമായേക്കാം അടുത്തത് സമ്പത്ത് ചാണക്യൻ്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തി ഒരിക്കലും പണം നഷ്ടപ്പെട്ട വാർത്ത ആരുമായും പങ്കിടരുത് പലപ്പോഴും പണനഷ്ടം കാരണം മിക്കവരും സങ്കടപ്പെടുകയും മറ്റുള്ളവരോട് അത് പറയുകയും ചെയ്യും ഇങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് കാരണം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മോശമാകുകയാണെന്ന് ആരെങ്കിലും അറിഞ്ഞാൽ ആരും തന്നെ നിങ്ങളെ സഹായിക്കില്ലെന്ന് ചാണക്യൻ പറയുന്നു പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എപ്പോഴും രഹസ്യമായി സൂക്ഷിക്കുക വീഡിയോ കണ്ടതിന് നന്ദി ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക